പാവോലെ നമ്മുടെ മുത്തശ്ശി നമ്മളെ കാണാതെ ഇപ്പം അന്വേഷിക്കുന്നുണ്ടാവും. മുത്തശ്ശിയുടെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് സങ്കടം.
അയ്യോ, ഈ മന്ത്രവാദികളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. നമുക്ക് എന്തെങ്കിലും ഒരു വഴി ആലോചിക്കണം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എടി നീതുമോളെ, നീ ഇങ്ങോട്ട് താഴെ ഇറങ്ങ്. അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക, എപ്പോഴാ നിലത്ത് വീണേന്ന് പറയാൻ പറ്റില്ല.
എന്റെ കാല് കഴിച്ചിട്ടാ നിലത്തൊക്കെ ഇതിൽ കൂടുതൽ പൊടിയാ. നമുക്ക് എങ്ങനെയെങ്കിലും ആലോചിക്കണം.
എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുക? വിശന്നിട്ട് കണ്ണീന്ന് വെള്ളം വരുവാ. മുത്തശ്ശി രാവിലെ ഉണ്ടാക്കിയ ചക്കാട വേണ്ടെന്നും പറഞ്ഞ് ഇറങ്ങി പോന്നതാ ഞാൻ. ശോ, അത് തിന്നാ മതിയായിരുന്നു.
ഞം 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 ഞം. ഈ ആരാ ഫുഡ് കഴിക്കുന്നേ? ആരാ എന്തോ തിന്നുന്നുണ്ടല്ലോ. ഞം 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 ഞം.
നേരെ ഞാനും കേട്ടു, ഈ കിങ്ങിണി ചേച്ചി എന്തോ തിന്നുവാന്നാ തോന്നുന്നേ. എന്താടി കിങ്ങിണി ചേച്ചി തിന്നുന്നേ? നിന്റെ പോക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അയ്യോ, എന്റെ പോക്കറ്റിൽ ഒന്നുമില്ല. ഞാനല്ലടാ തിന്നുന്നേ, ഞാനും അത് തന്നെ ആലോചിക്കുന്നേ. വാ, നമുക്ക് നോക്കാം.
ഞം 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 ഞം.
ആ ഭാഗത്ത് നിന്ന് ഒച്ച, വാ നമുക്ക് പോയി നോക്കാം.
ഞം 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 ഞം. എന്റെ ദൈവമേ, എത്ര വേഗാ തള്ള ചിക്കൻ പീസ് അകത്താക്കുന്നേ.
ഒരാൾക്ക് ഇത്രയും ആഹാരം കഴിക്കാൻ പറ്റുമോ? ശരി നീതുമോളെ, അമ്മക്കുട്ടി പതിയെ പറ, അവര് കേക്കും.
ആകാശം ഇടിഞ്ഞു വീണാലും തള്ള കേൾക്കൂല, അമ്മാതിരി തീറ്റയല്ലേ തിന്നുന്നത്.
നമുക്ക് കുറച്ച് ചോദിച്ചാലോ?
ഞം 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 ഞം.
ഇപ്പൊ ചോദിച്ചാ നിന്നെയും കൂടി തിന്നു അവര്.
ഓ, കോഴിക്കൊന്നും പഴയ ടേസ്റ്റ് ഇല്ല ഇപ്പോ. അയ്യോ, ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ട് ഈ പാകം ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇവരെന്തൊക്കെ ചെയ്തേനെ. ഞം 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 ഞം.
തള്ള ഇന്ന് വയറിളകി ചാകും. വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല, കൊതി വരുവാ.
എന്റെയും കൺട്രോൾ പോകുവാ. ഞാൻ ഓടിപ്പോയാ ബിരിയാണിയിൽ കൈയിട്ട് വാരട്ടെ.
മണ്ടന്മാരെ, അവര് മന്ത്രവാദം ചെയ്ത് നമ്മളെയും കൂടി തിന്നും. മിണ്ടാതിരിക്കുക, അല്ലാണ്ടിപ്പ എന്താ ചെയ്യാ?
ഞം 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 ഞം.
ദൈവമേ, വെറും വാഴല മാത്രമേ ഉള്ളൂ ഇനി. എത്ര വേഗം അവർ ഒരു ചെമ്പ് ബിരിയാണിയും കോഴി പൊരിച്ചതും വറുത്തതൊക്കെ അകത്താക്കിയേ.
ഹോ, വയറ് നിറഞ്ഞു. ഇനി ഒന്ന് കിടന്നുറങ്ങണം.
ദേ ആ തള്ള കിടന്നുറങ്ങുന്നു.
ഒരു സാധനം പോലും ബാക്കി വെക്കാതെ കിടന്നുറങ്ങുന്ന കണ്ടില്ലേ? എന്തെങ്കിലും ബാക്കി വെച്ചെങ്കിൽ നമുക്കതെടുത്ത് തിന്നായിരുന്നു. ഞാനിപ്പോ വിശന്ന് ചാകും. കരയാതടി നീതുമോളെ, നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം. എന്തെങ്കിലും മിച്ചം കാണാതിരിക്കില്ല. എന്തായാലും വെള്ളാടിമുത്തി കിടന്ന് ഉറങ്ങുമല്ലേ. നമുക്ക് ഉറങ്ങി എണീക്കണേ മുമ്പ് തിന്നാം. ഇത്രയും ഫുഡ് കഴിച്ചുകൊണ്ട് ഇപ്പോഴെങ്ങും അവരെണീക്കാൻ പോണില്ല.
ഇവിടെ എങ്ങും ഒന്നുമില്ല, ഇതെല്ലാം കാലിയാ.
വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. അവർക്ക് കുറച്ചെങ്കിലും ബാക്കി വെക്കായിരുന്നു. വാ, നമുക്കൊന്നും കൂടി എല്ലായിടത്തും നോക്കാം, എന്തെങ്കിലും കാണാതിരിക്കില്ല. ദേ കിട്ടിപ്പോയി. എന്താ കിട്ടിയത്? ചിക്കനാണോ? ബിരിയാണി ആയിരിക്കും.
എന്താണെങ്കിലും കൊണ്ടുവാ. നീ എന്താ കണ്ടേ?
ബിരിയാണി ചിക്കനൊന്നും അല്ല എന്റെ കയ്യിരിക്കണത്.
ഇതെന്താടി നീ ഇത് മോളെ, മുളക് പൊടിയോ? ഇതാണോ നീ തിന്നാൻ പോകുന്നേ?
വെറുതെ പറഞ്ഞ കൊതിപ്പിച്ചല്ലോടി നീ ഇത് മോളെ. ഈ മുളക് പൊടി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാ? വിശക്കുമ്പോ ഇത് തിന്നാൻ പറ്റുമോ? നിങ്ങളെ കൊണ്ട് തോറ്റു. ഇത് തിന്നാനല്ല, നമുക്ക് വീട്ടിൽ പോയി ഇഷ്ടം പോലെ തിന്നാൻ പറ്റുന്ന മാർഗ്ഗ.
ഈ മുളക് പൊടി വീട്ടിൽ കൊണ്ടുപോകാൻ ഇവളിത് എന്തൊക്കെയാ പറയുന്നേ?
മണ്ടന്മാരെ, മണ്ടികളെ, നമുക്ക് ഈ മുളക് പൊടി വെള്ളം കലക്കി അവരുടെ കണ്ണിലൊഴിച്ച് എവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലേ?
നല്ല ഐഡിയ. ഈ മുളക് പൊടി അവരുടെ കണ്ണിലിട്ട് അവരെന്തായാലും ബോധം പോകും. നമുക്കിവിടെ നോടി രക്ഷപ്പെടുകയും ചെയ്യാം.
എന്താടി ഇവിടെ പരിപാടി? നീതുമോളെ, നിന്റെ പുറകിൽ വെള്ളാടി മുത്തി. അയ്യോ എന്റെ കണ്ണ്, അയ്യോ എന്റെ കണ്ണ് പൊട്ടിപ്പോകുന്നു. എന്താടി എന്റെ കണ്ണിലോട്ടിട്ട്? അയ്യോ എന്റെ കണ്ണ്.
അയ്യോ വെള്ളാടി മുത്തി ചത്തോ? ചത്തിട്ടൊന്നുമില്ല, മുളകൊടി കണ്ണിപ്പോയി ബോധം പോയതാ. നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടണം, ഓടി വാ.
എടി നീതു എന്ത് നോക്കി നിൽക്കുക, വേഗം വാ. ഈ വീട്ടിലെ എല്ലാ റൂമിലും കയറി ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങാൻ ഒരു വഴി കിട്ടുന്നില്ലല്ലോ.
താക്കോൽ എവിടെയെന്ന് ചോദിച്ചിട്ട് കണ്ണിലെ മുളക് വെള്ളം ഒഴിച്ചാ മതിയായിരുന്നു. പിന്നെ താക്കോൽ എവിടെയെന്ന് ചോദിക്കുമ്പോ അവര് പറഞ്ഞുതരാൻ പോണല്ലേ. എനിക്ക് തോന്നുന്നത് താക്കോൽ അവരുടെ മേത്ത് തന്നെ ഉണ്ടാകുന്ന. ഇനി അവരെ പോയി തൊട്ടാലേ അത് പണിയാകും. അവരപ്പ തന്നെ എണീക്കും. പിന്നെ നമ്മളെ കയ്യിൽ പിടിച്ച് വല്ല മന്ത്രവാദം ചെയ്യും. ഈ വീടിന്റെ ഏറ്റവും മുകളിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇപ്പൊ രക്ഷപ്പെടാനുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. നമുക്ക് താഴേക്ക് പോകാം, വാ.
എടി നീതുമോളെ, നീ വരുന്നില്ലേ?
എല്ലാരും ഇങ്ങോട്ട് നോക്കി. ദേ ഇത് കണ്ടോ, ഇതെന്താ ചാരി വെച്ചിരിക്കുവാണല്ലോ. അതവരുടെ വല്ല മന്ത്രവാദിക തളികയായിരിക്കും. നിങ്ങൾ സൂക്ഷിച്ചു നോക്കി, ഈ മതിൽ പൊട്ടിയിട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ മതിലിൽ വല്ല പൊട്ടിയപ്പോ ഇവരതെടുത്ത് പകരം ചാരി വെച്ചതാന്നാ. നമുക്കിതൊന്ന് മാറ്റി നോക്കാം, എല്ലാരും കൂടി വാ. ഹായ് ജിങ്ക ജിങ്ക, ദേ ഒരു ഹോൾ, ഇതിൽ കൂടി നമുക്ക് പുറത്തിറങ്ങാം. Thank you നീതുമോളെ, നീ ഞങ്ങളെ രക്ഷിച്ചു. നമുക്ക് വേഗം പുറത്തിറങ്ങാം.
അയ്യോ ഇത് രണ്ടാമത്തെ നിലയല്ലേ, അപ്പൊ നമ്മൾ ബാൽക്കണിയിൽ നിന്ന് ചാടേണ്ടി വരും. എങ്ങനെ ഇറങ്ങും?
ആദ്യം ഞാൻ എങ്ങനെയെങ്കിലും ഇറങ്ങാം, എന്നിട്ട് വല്ല കോലോ കോണിയോ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. എന്നിട്ട് അത് വെച്ച് നിങ്ങളെ ഇറക്കാൻ പോരെ. അത് മതി, അത് മതി.
ആദ്യം ചോട്ടു ഇറങ്ങ, എന്നിട്ട് ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇറങ്ങുമ്പോൾ ഞങ്ങളെ നീ പിടിച്ചിറക്കിയാ മതി. വാ.
ആദ്യം ഞാൻ ഇറങ്ങാം, എന്നിട്ട് നിങ്ങൾ അമ്മക്കുട്ടീനെ വിടണം, പിന്നെ നിത്യ നീതുവിനെ, എന്നിട്ട് നിത്യ, എന്നിട്ട് കിങ്ങിണി, അങ്ങനെ വിട്ടാ മതി.
അത് മതി അല്ലേ നീതുമോളെ? അയ്യോ നീതു എവിടെ പോയി?
അയ്യോ ഈ സമയത്താ നീതുമോളെ എവിടെ പോയി?
ദൈവമേ, അവളെ വീണ്ടും ആ മന്ത്രവാദിനെ പിടിച്ചോ? അയ്യോ എന്റെ നീതുമോളെ.
നീതു വന്നോളൂ, ഞാൻ പറയണ കേക്ക്. നമുക്ക് വേഗം താഴെ ഇറങ്ങാം.
നീതുമോളില്ലാതെ ഞാൻ ഇറങ്ങൂല.
നീതുമോളെ ഇവിടെ കളഞ്ഞിട്ട് പോരാനാണോ ചോട്ട് പറയുന്നേ? അയ്യോ അല്ല, ആ തള്ള എപ്പോ വേണമെങ്കിലും എണീറ്റ് വരാം. നമ്മൾ ആരെങ്കിലും ഒന്ന് പുറത്തു ചാടി കിട്ടിയാൽ നമുക്ക് വീട്ടിൽ പോയി ആളെയും കൂട്ടി വരാലോ, ബാക്കിയുള്ള കുട്ടികളെ രക്ഷിക്കാലോ. അതാ ഞാൻ പറഞ്ഞ നീതുമോളെ ഇനി നോക്കണ്ട, നമുക്ക് ഇറങ്ങാം, എന്നിട്ട് ആളെയും കൂട്ടി വന്ന് അവളെ രക്ഷിക്കാം.
ഇല്ല ഇല്ല, എന്റെ നീതുമോളില്ലാതെ ഞാൻ വരൂല. നീതുമോളെ.
എന്റെ നിത്യ, നീ ഒന്ന് നിക്ക്. ഇനിയും ആ മന്ത്രവാദിയുടെ വായിലോട്ട് പോകുവാണോ? പറയണ കേക്ക് നിത്യ ചേച്ചി, നമുക്ക് പുറത്തിറങ്ങി രക്ഷപ്പെട്ടിട്ട് ആളുകളെ കൂട്ടി നീതുവിനെ രക്ഷിക്കാം.
ഇല്ല ഇല്ല, നിങ്ങളൊക്കെ പോയിക്കോ, ഞാൻ എന്റെ നീതുമോളായിട്ടേ വരൂ. ഇവണിത് എവിടെ പോയതാ നീതുമോളെ?
നമുക്ക് രക്ഷപ്പെടണ്ടേ?
അയ്യോ നീ ആ മന്ത്രവാദിനിയുടെ ചോക്ലേറ്റ് എടുത്തോ?
ഈ ചോക്ലേറ്റ് എടുത്തോ? നല്ല കാര്യം, ഞാൻ പറയുമായിരുന്നു നീതുമോളെയും കൂട്ടി പോയാ മതിയെന്ന്. വാ നമുക്ക് രക്ഷപ്പെടാം. ആ നിങ്ങളൊക്കെ പറയണ ഞാൻ കേട്ടു. പാവ എന്റെ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ഇല്ലാണ്ട് പോകുമെന്ന് പറയാൻ. എന്തെങ്കിലും ആട്ടെ, ഇതേ ആ ഹോളിലൂടെ വേഗം താഴേക്ക് ചാടി ഇറങ്ങണം. വേഗം ഉറങ്ങ്. അമ്മുക്കുട്ടി പതിയെ.
അയ്യോ പേടിയാകും ഇറങ്ങാൻ. നീതുമോളെ നീ പതിയെ വന്നാ മതി കേട്ടോ.
നീതു പതിയെ.
നിങ്ങൾ എന്ത് കാണാൻ നിൽക്കും, ഓടിക്കോ.
ഓടി ഓടി കാല് വെച്ചു, കുറച്ചേരം ഇവിടെ ഇരിക്കാം.
ഇങ്ങോട്ടെങ്ങാനോ വെള്ളാടിമുത്തി വന്നാലോ?
ഇങ്ങോട്ട് അവരെന്തായാലും വരാൻ പോണില്ല. എന്തോരം ആൾക്കാർ ഈ പുഴയിൽ കുളിക്കാൻ വരുന്നേ, അതുകൊണ്ട് അവർ ഇങ്ങോട്ട് വരില്ല. എനിക്ക് മുത്തശ്ശിനെ ഓർക്കുമ്പോഴാ പേടി. മുത്തശ്ശി കൊല്ലും. നമ്മ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ, ഉച്ച കഴിഞ്ഞു. ഇപ്പോ ദൈവമേ, സമയം ഇത്രയെന്നാവോ. ചോറ് തിന്നാൻ ചെന്നില്ലല്ലോ. ചെല്ലുമ്പോ മുത്തശ്ശിയുടെ കയ്യിന്ന് നല്ല അടി കിട്ടും. മുത്തശ്ശി എവിടെ പോയെന്ന് ചോദിക്കും. നിങ്ങൾ എന്ത് പറയും? വെള്ളാടി മുത്തയുടെ കാര്യം പറയാം. എങ്കിൽ ഇന്ന് തന്നെ നീതുവിനെ നിത്യേനെ അമ്മയുടെ അച്ഛന്റെ അടുത്തോട്ട് കൊണ്ടേ ആക്കും. പിന്നെ ഈ നാട്ടിലേക്ക് വരാൻ പോലും മുത്തശ്ശി സമ്മതിക്കില്ല.
അയ്യോ, അതെന്താ?
നമ്മൾ വെള്ളാടിയുടെ മുത്തയുടെ കാര്യം മുത്തശ്ശിയോട് പറയണ്ട. കളിച്ച് കളിച്ച് സമയം പോയത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും അടി ഉറപ്പാ. അപ്പൊ പിന്നെ നുണയും കൂടി പറഞ്ഞിട്ട് അടി മേടിക്കാം. അപ്പൊ ഈ ചോക്ലേറ്റിന്റെ പെട്ടി കാണുമ്പോ മുത്തശ്ശി ചോദിക്കൂലേ ഇത് എവിടെ നിന്നാണെന്ന്? അപ്പൊ നമുക്ക് പറയേണ്ടി വരില്ലേ? അത് നേരാണല്ലോ, ഇത്രയും ചോക്ലേറ്റ് എവിടെ നിന്ന് കിട്ടിയെന്ന് മുത്തശ്ശി ചോദിക്കും. അതിനിത് മുത്തശ്ശി കണ്ടാലല്ലേ. ഇത്രയും വലിയ ബോക്സ് കാണാതിരിക്കാനായിട്ട് മുത്തശ്ശിക്ക് എന്താ കണ്ണ് കണ്ടൂടെ? എടി നീതുമോളെ, നമുക്കിത് എല്ലാവർക്കും കൂടി തിന്ന് തീർക്കാം, എന്നിട്ട് പോയാ മതി.
അയ്യോ, ഇത് കുറേയുണ്ട്.
എന്ത് കുറെ? 5 പേരില്ലേ, ഒരു പെട്ടി ചോക്ലേറ്റ് തിന്ന് തീർക്കാനാണോ ബുദ്ധിമുട്ട്? നമുക്കിപ്പൊ തന്നെ തിന്ന് തീർക്കാം. എന്നിട്ട് ഈ കൊട്ട ഈ പുഴയിൽ ഒഴുക്കാം. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് പോയാ മതി. എന്നാ ഇപ്പൊ തന്നെ തിന്നാം. ഓരോരുത്തരുടെയും ഫേവററ്റ് ചോക്ലേറ്റ് ഏതാന്ന് പറ.
എനിക്ക് സിൽക്ക് മതി.
ഇന്നാ ചേച്ചിയുടെ സിൽക്ക്. എനിക്ക് ജെംസ് മുട്ടായി മതി, അതാകുമ്പോ എല്ലാ കളറും ഉണ്ട്. ഹായ് ജെംസ്. എനിക്ക് കിറ്റ്കാറ്റ് മതി. അമ്മുക്കുട്ടിയുടെ കിറ്റ്കാറ്റ് ഇന്നാ. എന്റെ ഫേവററ്റ് നിനക്കറിയാലോ, സ്നിക്കേഴ്സാ. ആ, അങ്ങനെ എല്ലാവരുടെയും ഫേവററ്റ് ആയി. ഇനി എന്റെ ഫേവററ്റ് നട്ടീസ്. ആ, എത്ര നാളായി കൊതിച്ചിരിക്കുവായിരുന്നത് കഴിക്കാനായിട്ട്.